നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും ഒരു വലിയ സംഘർഷത്തിൻ്റെ വക്കിലാണ്. പഹൽഗാമിൽ നടത്തിയ ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകാൻ ഒരുങ്ങുകയാണ്. രണ്ടു രാജ്യങ്ങളും ആണവ രാജ്യങ്ങളാണ്. സൈനിക ശേഷിയിൽ ഇന്ത്യയോളം വരില്ലെങ്കിലും പാകിസ്ഥാനും അവരുടേതായ ആയുധ ശേഖരമുണ്ട്. അത് ഇന്ത്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അത് വളരെയധികം ദുർബലമാണ്. പക്ഷേ പാകിസ്ഥാൻ്റെ പക്കലും ആയുധങ്ങളുണ്ട്, ഇന്ത്യയുടെ പക്കലും ആയുധങ്ങളുണ്ട്. തീർച്ചയായും ഒരു സംഘർഷം അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം, ചില നാശനഷ്ടങ്ങൾ വരുത്തിയേക്കാം എന്നാണ് സൂചന. എന്തായാലും ആ ഒരു ആഘാതം കുറയ്ക്കുക, അതായത് പാകിസ്ഥാന് കൃത്യമായ തിരിച്ചടി നൽകുക, അതിനുശേഷം പാകിസ്ഥാൻ്റെ പ്രതികരണങ്ങളെ അല്ലെങ്കിൽ തിരിച്ചടിയെ പരാജയപ്പെടുത്തുക എന്നതാണ് ഇപ്പോൾ ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്ന ഒരു യുദ്ധതന്ത്രം. അതിൻ്റെ ഭാഗമായി പാകിസ്ഥാനെതിരെ അല്ലെങ്കിൽ പാകിസ്ഥാൻ നടത്താൻ സാധ്യതയുള്ള പ്രത്യാക്രമണങ്ങൾക്കെതിരെയുള്ള ആയുധങ്ങളുടെ മൂർച്ച കൂട്ടുകയാണ് ഇപ്പോൾ ഇന്ത്യ. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഇതാ റഷ്യയിൽ നിന്നും IGLAS മിസൈലുകൾ ഇന്ത്യക്ക് ലഭിക്കുകയാണ്. ഈ IGLAS മിസൈലുകൾ എന്ന് പറഞ്ഞാൽ അത് ശത്രു രാജ്യത്തിൽ നിന്നും വിമാനങ്ങൾ ഉപയോഗിച്ചോ ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ചോ ഡ്രോണുകൾ ഉപയോഗിച്ചോ നടത്തുന്ന ആക്രമണങ്ങളെ ചെറുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള മിസൈലുകളാണ്. നമുക്കറിയാം, അടുത്തിടെ ലോകത്തുണ്ടായിട്ടുള്ള പല സംഘർഷങ്ങളിലും നിർണായകമായ പങ്ക് വഹിച്ചത് ഡ്രോണുകളാണ്. അത് ഈ ഇറാനിൽ നിന്നും ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണമായിക്കോട്ടെ, യുക്രൈനിൽ നിന്നും റഷ്യയിലേക്ക് നടത്തിയ ആക്രമണമായിക്കോട്ടെ, ഇവിടങ്ങളിലെല്ലാം പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചത് ഡ്രോണുകളാണ്. ഡ്രോണുകളെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ അത് വളരെ എളുപ്പത്തിൽ ലഭിക്കുന്ന, അല്ലെങ്കിൽ ഇറാൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്നും വളരെ എളുപ്പത്തിൽ ലഭിക്കാൻ സാധിക്കുന്ന ഒരു ഉപകരണം കൂടിയാണ്, യുദ്ധോപകരണം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഡ്രോണുകളെ അടക്കം പ്രതിരോധിക്കാനുള്ള ഒരു വലിയ ശേഷി ഇന്ത്യ ആർജിക്കേണ്ടതുണ്ട്. അതാണ് ഈ IGLAS മിസൈലുകൾ വഴി ഇന്ത്യക്ക് ലഭിക്കുന്നത്. IGLA മിസൈലുകൾ 1990കൾ മുതൽ തന്നെ ഇന്ത്യ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു പരിഷ്കരിച്ച പതിപ്പാണ് ഇപ്പോൾ റഷ്യ ഇന്ത്യക്ക് നൽകിയിരിക്കുന്നത്. ഈ മിസൈലുകളെല്ലാം തന്നെ സൈനിക കേന്ദ്രങ്ങളിൽ അതിദ്രുതം വിന്യസിക്കുകയാണ് സേന. അതായത് പാകിസ്ഥാൻ അതിർത്തി കടന്ന് ഏതെങ്കിലും തരത്തിലുള്ള സാഹസം കാട്ടിയാൽ, ഇന്ത്യൻ ആക്രമണത്തിന് ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടി നൽകാൻ മുതിർന്നാൽ പാകിസ്ഥാൻ്റെ യുദ്ധവിമാനങ്ങളെയും അതുപോലെ തന്നെ ഡ്രോണുകളെയും ഹെലികോപ്റ്ററുകളെയും പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കഴിഞ്ഞു ഇന്ത്യ എന്ന സൂചനയാണ് ഈ IGLAS മിസൈലുകളുടെ ലഭ്യത സാധൂകരിക്കുന്നത്. മാത്രമല്ല, ഡ്രോണുകളെ വളരെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ സാധിക്കുന്ന ലേസർ ഉപകരണങ്ങളും ഇന്ത്യ സൈന്യ അതിർത്തിയിൽ വിന്യസിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആകാശത്ത് വെച്ച് തന്നെ ഡ്രോണുകളെ കരിച്ചു കളയുന്ന ലേസർ സാങ്കേതിക വിദ്യ ഇന്ത്യയുടെ പക്കലുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രോണുകളും ഹെലികോപ്റ്ററുകളും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം പാകിസ്ഥാന് ഏറെക്കുറെ അസാധ്യമാണ്. അതിർത്തി കടന്ന് പാകിസ്ഥാൻ്റെ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയിലേക്ക് വരിക എന്നുള്ളത് അത് അസാധ്യമാണ്. ഏതെങ്കിലും തരത്തിലുള്ള മിസൈൽ ആക്രമണമോ അല്ലെങ്കിൽ കരമാർഗമുള്ള ആക്രമണമോ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളും ഇന്ത്യ ഒരുക്കി കഴിഞ്ഞു. ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യൻ തിരിച്ചടി അത് ശക്തമായിരിക്കും. ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാൻ ആ തിരിച്ചടിയിൽ നിന്ന് എഴുന്നേറ്റ് പ്രത്യാക്രമണം നടത്തിയാൽ ആ ആക്രമണത്തെയും ചെറുക്കാനുള്ള സർവ്വസന്നാഹവും ഇന്ത്യ ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.